എത്ര നാളെന്ന് വെച്ചാ ഈ ഹോട്ടൽ മുറിയിൽ ഇങ്ങനെ താമസിക്കുക?
അച്ഛൻ നമ്മുടെ ബന്ധം അംഗീകരിച്ച് തിരിച്ചു വിളിക്കുന്നവരെ. ഇന്ന് ഞാൻ വീട്ടിൽ ചെന്നിരുന്നു. അച്ഛനുമായിട്ട് ഒരുപാട് തർക്കിച്ചു. പിടിവാശി എന്ന് വെച്ചാൽ ഇങ്ങനെയുണ്ടോ? ഞാൻ ഈ ഹോട്ടലിന്റെ ഫോൺ നമ്പർ എഴുതി അച്ഛന്റെ മുമ്പിലേക്ക് ഇട്ടുകൊടുത്തു. വേണേ വിളിക്കട്ടെ. എന്റെ അച്ഛൻ അറിയണം, അച്ഛന്റെ ഒരു ചില്ലി കാശ് പോലും മേടിക്കാതെ ഞാൻ കഷ്ടപ്പെട്ട് കൂലിപ്പണിയെടുത്ത് കുടുംബം പോറ്റുന്ന കാര്യം. എടീ പാറു, യഥാർത്ഥത്തിൽ ഞാൻ ഒരു കൂലിപ്പണിക്കാരനാണെങ്കിൽ നീ എന്ത് ചെയ്യും?
എന്തിനാ ഇങ്ങനെയൊക്കെ എന്നോട് ചോദിക്കണേ?
സ്നേഹം കൊണ്ട്. എന്റെ പണവും പ്രതാപവും കണ്ട് നീ എന്നെ ഇഷ്ടപ്പെട്ടതാണോന്നറിയാൻ. ഒരിക്കലും ഇതൊന്നും ഇല്ലാന്നെങ്ങാനും അറിഞ്ഞാൽ നീ എന്നെ വിട്ടു പോവോ?
എന്താ കണ്ണേട്ട ഇങ്ങനെ? അച്ഛനെല്ലാം ഒരു വാശിക്ക് ചെയ്തു എന്നല്ലാതെ.
ഇതുവരെ കിട്ടാത്ത സ്നേഹം, ജീവിതം എല്ലാം ഞാൻ അറിഞ്ഞത് നിന്നിൽ നിന്നാണ്. എനിക്ക് നിന്നെ മതി, നിന്നെ മാത്രം. പക്ഷെ ഇതൊന്നും നിന്റെ വീട്ടിലറിയരുത്. നമ്മൾ എന്തിനാ വെറുതെ അവരെയും കൂടെ വിഷമിപ്പിക്കുന്നത്? അവരുടെയൊക്കെ മുമ്പിൽ നമ്മൾ ഊട്ടിയിലും കുറ്റാലത്തൊക്കെ ആയിട്ട് ഹണിമൂൺ ആഘോഷിച്ച് നടക്കില്ലേ, അല്ലേ?
ഹലോ, നീ ഊട്ടിയിൽ എപ്പോ എത്തി?
അമ്മ, ഞാൻ കണ്ണനാ, രാവിലെ എത്തിയുള്ളൂ.
നിന്നെ കാണാൻ വേണ്ടി അച്ഛൻ അങ്ങോട്ട് വന്നിട്ടുണ്ട്.
അയ്യോ, ഇപ്പോ ഒന്നുമില്ല ഒന്നുമില്ല.
എന്തു പറ്റി മോനെ?
അച്ഛൻ എപ്പോഴാ പുറപ്പെട്ടെ?
ഒരു 10 മിനിറ്റ് ആയി കാണും.
അവർക്ക് ഒരേ നിർബന്ധം, കുറ്റാലം കാണണമെന്ന്. ഞങ്ങൾ അങ്ങോട്ട് പോവാ, ഉടനെ പോവാ.
അയ്യോ മോനെ പോവല്ലേ, അച്ഛനെ കണ്ടിട്ട് പോയാ മതി.
ശരിയമ്മ, ഞാൻ അച്ഛനെ സ്വീകരിക്കാൻ പോട്ടെ. ഈശ്വരാ, എല്ലാം തൊലഞ്ഞ്. മച്ചാ എവിടെടാ?
എന്തിനാ
എനിക്ക് അത്യാവശ്യമായിട്ട് ഉപകാരം ചെയ്യണം. കുറച്ചു നേരത്തേക്ക് ഈ വീട് എന്റെ വീടാക്കണം, നിന്റെ അച്ഛനെ എന്റെ അച്ഛനും ആക്കണം.
ഇത് രണ്ടും ഇങ്ങനെ തേണ്ടിക്ക് കൊടുക്കുന്ന പ്രശ്നമില്ല.
ഉണ്ണി,
ഇനി ആരെന്ത് തല പോണ കേസ് പറഞ്ഞാലും എന്റെ അച്ഛനെ തൊട്ട് കളിക്കാൻ സമ്മതിക്കില്ല. ആ, എന്റെ അച്ഛനെ വാടകയ്ക്ക് ചോദിച്ചു വന്നിരിക്കാ.
മച്ചാനെ, നിന്നെ എവിടെയെല്ലാം തിരക്കിയതറിയോടാ?
ഞാൻ ഇവിടെ ഉണ്ടെന്ന് നിന്റെ അടുത്ത് ആരുടെ പറഞ്ഞത്?
അറ്റ കൈക്കൊരു ശ്രമം നടത്തി നോക്കിയതാ. എനിക്ക് അത്യാവശ്യമായിട്ട് നീ ഒരു ഉപകാരം ചെയ്യണോടാ.
കേട്ടാ ഞെട്ടാത്ത എന്തുപകാരവും നിനക്ക് ചോദിക്കാം.
എടാ, പ്രഭാര പ്രഭു ഇങ്ങോട്ട് തിരിച്ചിട്ടുണ്ടെന്ന്.
അയാളെന്തിനാ ഇങ്ങോട്ട് വരുന്നത്?
എന്റെ അച്ഛൻ മാട്ടുപ്പെട്ടി മഹാദേവനെന്നാ ഞാൻ അയാളോട് പറഞ്ഞത്.
എന്റെ അമ്മേ, നിനക്ക് പറയാ ഈ ലോകത്ത് വേറൊരു അച്ഛനെ കിട്ടില്ലടാ.
അന്ന് അറിയാതെ അങ്ങനെ പറഞ്ഞു പോയി. ഇനിയിപ്പോ ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ പ്രഭു 2-3 മണിക്കൂറിനുള്ളിൽ ഇവിടെ എത്തും. അയാളോട് വരുമ്പോ ഞാനും പാർവതി എന്തായാലും ഇവിടെ ഉണ്ടാവണം.
അത് നടക്കില്ല.
അത് നടക്കില്ല.
നടക്കില്ലേ? വേണ്ട. അതോട് നിന്റെ ജീവിതം, എന്റെ ജീവിതം, ഇവന്റെ ജീവിതം മൂന്ന് തകർന്ന് കോഞ്ഞാട്ട പരുവത്തിലാവും. പുല്ലെല്ലാം നശിക്കണം.
എടേ, ഞാൻ തന്നെ ഒരു അഡ്ജസ്റ്റ്മെന്റിലാണ് ഇവിടെ നിൽക്കുന്നത്.
എടാ, ഒരു 3 മണിക്കൂർ നേരത്തേക്ക് മതിയടാ എനിക്ക് അഡ്ജസ്റ്റ്മെന്റ്. അതേ ഞാൻ പൊയ്ക്കോളാം. ആരാടാ കാറി പോയത്?
നിന്റെ അച്ഛൻ.
എന്റെ അച്ഛനോ?
എടാ, സാക്ഷാൽ മാട്ടുപ്പെട്ടി മഹാദേവനാണാ പോയത്.
അയ്യോ, ആ മോന്ത ശരിക്കൊന്നും കണ്ടില്ലേ? അപ്പൊ ഡിക്കിലോ?
രോഗി, സംശയ രോഗി. ഇനി ഈ പരിസരത്തുള്ള എല്ലാ അമ്പലങ്ങളും ചുറ്റി വരുന്നവരെ അവനാ ഡിക്കി തന്നെ കാണും. ഓട്ടോ ലോക്ക.
അപ്പൊ എന്റെ കാര്യം സമയം പോണ്ട.
ഇനി ഈ വീട്ടിൽ നിന്നിട്ട് ഒരു കാര്യം നടക്കില്ല. വെറുതെ ടെൻഷൻ എടുക്കാൻ എന്നെ കിട്ടില്ലേട്ടാ.
അങ്ങനെ അറുത്ത് മുറിച്ച് പറയാതടാ. നീ ചെല്ല്, എത്രയും പെട്ടെന്ന് പാർവതിയും കൂട്ടി ഇങ്ങോട്ട് വാ. പിന്നെ ഒരു കാര്യം, 3 മണിക്കൂർ കൂടുതൽ ഇവിടെ നിൽക്കരുത്. ആ ചെല്ല് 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 ചെല്ല്.
Okay okay okay.
നീ എന്താ ചെയ്യാൻ പോണേ?
ഒരു ജീവൻ മരണ പോരാട്ടം.
അപ്പൊ ലക്ഷ്മി
ലക്ഷ്മിയുടെ അച്ഛൻ മരിച്ചു.
എപ്പോ?
ഇപ്പോ.
ലക്ഷ്മി, ലക്ഷ്മിയുടെ അച്ഛൻ.
അയ്യോ, അച്ഛൻ എന്ത് പറ്റി?
നീ ടെൻഷൻ ആവാതെ ഞാൻ പറയുന്നൊന്ന് കേൾക്ക്.
ഒന്നും പറയണ്ട, എനിക്ക് എന്റെ അച്ഛനെ ഇപ്പൊ കാണണം.
ലക്ഷ്മി,
ഇതാണ് എന്റെ വീട്. അച്ഛന്റെ മനസ്സ് മാറി നമ്മളെങ്ങോട്ട് തിരിച്ചു വിളിച്ചത് നിന്റെ ഭാഗ്യമാണ്. പിന്നെ അച്ഛനെ പറ്റി ഞാൻ എല്ലാം പറഞ്ഞിട്ടുണ്ടല്ലോ. എന്ത് ചോദിച്ചാലും മറുത്തൊന്നും പറയരുത്. അച്ഛനാണെങ്കിൽ സ്ത്രീകൾ മറുപടി പറയുന്ന ഇഷ്ടമേ അല്ല. പിന്നെ ഇവരൊക്കെ എത്ര നിർബന്ധിച്ചാലും ഒരു 2-3 മണിക്കൂറിൽ കൂടുതൽ നമ്മളിവിടെ നിൽക്കുന്ന പ്രശ്നമേ ഇല്ല.
പിന്നെ എവിടെ പോവും?
നമ്മൾ ഊട്ടിക്ക് പോകുന്നു ഹണിമൂണിന്.
വന്ന് കയറും മുമ്പ് പോയാ അച്ഛനും അമ്മയ്ക്കും എന്ത് തോന്നും?
ഒന്നും തോന്നാതിരിക്കാനായി പോകുന്നത്.
ദേ, ഇവൻ നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ ഡ്രൈവർ ആയിരുന്നില്ലേ?
അതന്ന്, ഇപ്പൊ ഇവിടുത്തെ ഡ്രൈവറാ.
ആ
എടാ ഡ്രൈവറെ ഇങ്ങ വന്നേ. അച്ഛൻ എന്തിയടാ?
അച്ഛൻ പുറത്തു പോയേ.
ആ എന്നാ വാ, നമുക്ക് അകത്തോട്ടിരിക്കാം, വാ.
വേണ്ട വേണ്ട, ആദ്യമായിട്ടല്ലേ, അവര് വന്നിട്ട് കേറിയാ മതി.
എന്താ മോളെ ഇത്? ഞാൻ പറഞ്ഞിട്ടില്ലേ അച്ഛനെ ആചാരങ്ങളിലൊന്നും ഒരു വിശ്വാസമില്ല. നീ വലത് കാലം വെച്ച് ഐശ്വര്യമായിട്ട് കയറി വാ. വാ.
ഇതാരാ?
ഇത് ഇവിടുത്തെ വേലക്കാരിയാ.
ദേ, അച്ഛൻ മുഹൂർത്തത്തിൽ തന്നെ എത്തി, ഭാഗ്യം.
അതെ, അച്ഛന്റെ കാഴ്ചപ്പാട് നീ ഇവിടെ വന്നിട്ട് ഒരുപാട് നാളായി.
ആ, ഞാനത് മറന്നു.
അല്ല, ഇതാരാ വന്നിരിക്കുന്നത് നോക്കിയേ. ദൈവമേ, നിനക്ക് നന്ദി. പെട്ടെന്ന് ഇങ്ങ് എത്തിക്കാൻ തോന്നിയല്ലോ. എന്തുവാ നോക്കിയിരിക്കുന്നത്? അച്ഛന് ചായ എടുത്തുണ്ടോ?
ഇവനെന്തടി എവിടെ?
ഇവിടുത്തെ ഡ്രൈവർ.
വിവരമില്ലല്ലേ. മുണ്ടാവത്തിട് മുണ്ടാവത്തിടറേ. നല്ല വീടാണ് കേട്ടാ, നല്ല സെറ്റപ്പ്.
അതെ അതെ
നിങ്ങളൊക്കെ സന്തോഷമായിട്ട് കഴിയുന്ന അറിഞ്ഞാ മതിയടേ എനിക്ക്.
അതെ അതെ ആ
ഇതാണ് മഹാദേവൻ.
ആണെന്ന് തോന്നുന്നു. അച്ഛൻ തന്നെ വന്നിരിക്കുന്നു.
ആ
മോനെ, ആരൊക്കെയാ അവര്?
അച്ഛാ, അതെന്റെ കൂട്ടുകാരനാ.
ആ
ഞങ്ങൾ ഒരുമിച്ചായിരുന്നു കോളേജിലെ. ഇപ്പൊ കുറച്ചു നാളായിട്ട് ഗൾഫിലായിരുന്നു.
ആ
എന്നെ കാണാൻ വേണ്ടി വന്നതാ.
ആ
അത് അവന്റെ ഭാര്യ, അപ്പുറത്ത് ഭാര്യയുടെ അച്ഛൻ.
ആ പിന്നെ ഡിക്കിൽ വല്ലാത്തൊരു ശബ്ദം.
ആ
സ്റ്റെപ്പിനി ടയർ ലോക്കായിട്ടില്ലെന്ന് തോന്നുന്നു. നീ ഒന്ന് നോക്കി.
ആ ദൈവമേ, പണ്ടാരം ചത്ത. ഏ ഒന്നുമില്ല.
നമസ്കാരം. നന്നായി വരട്ടെ.
എന്നെ മനസ്സിലായോ എന്തരോ? എന്റെ മോളെയാണ് ഇവൻ കെട്ടിയിരിക്കുന്നത്.
ഓ, മനസ്സിലായി മനസ്സിലായി. അകത്തോട്ടിരിക്കാം. ഞാനൊന്ന് അകത്ത് പോയി റെഡിയായിട്ട് ഉടനെ വരാം. ധൃതിയൊന്നുമില്ലല്ലോ.
എന്തൊരു ധൃതി, റെഡിയായിട്ട് വരി. എന്റെ മോള് ഭാഗ്യവതിയാണ് കേട്ടാ. എന്തൊരു തങ്കപ്പെട്ട മനുഷ്യൻ.
അതെ അതെ.
നീ എന്തരടെ നോക്കി നിൽക്കുന്നത് ചുമ്മാ? എനിക്ക് റെസ്റ്റ് വേണം, വാ.
നിന്നെ ലക്ഷ്മി, ഓ ലക്ഷ്മി, ഞാൻ പറയുന്ന, ഓ ഞാൻ
മോളെ, അച്ഛൻ, അയ്യോ എപ്പോഴായിരുന്നു അച്ഛൻ?
എന്തെന്ന്? ഏയ് അതൊന്നുമല്ല, എനിക്ക് അച്ഛനെ കാണാൻ മോഹമുണ്ടെന്ന് പറയാൻ എനിക്കൊരു മോഹം ഉണ്ടായി. ഞാൻ അച്ഛനെന്ന് പറഞ്ഞത് കരഞ്ഞു വിളിച്ചോണ്ട് ഒറ്റ ഓട്ടമല്ലേ. എത്ര ഞാൻ പറയാൻ ശ്രമിച്ച് കേൾക്കണ്ടേ?
അതാണ് മനപ്പൊരുത്തം എന്ന് പറയണത്. ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ട് വരണമെന്നും ചൊല്ലി ഇറങ്ങിയതാണ്. അപ്പോഴാണ് നിങ്ങൾ ഇങ്ങോട്ട് വന്ന് കയറിവിട്ടത്. വരും പോവാ.
എന്തിന്?
മരുമോന്റെ വീട്ടിലോട്ട് വരാൻ അമ്മാവി അച്ഛനും അമ്മാവി അമ്മയ്ക്കും പ്രത്യേകിച്ച് കാരണമല്ല വേണോ?
സംഭവം ശരി തന്നെ, പക്ഷെ ഈ തിരക്കിനിടയിൽ ഇതിനൊക്കെ എവിടാ സമയം?
ആ, എന്തൊരു തിരക്ക്
ദാ ലക്ഷ്മിയുടെ അച്ഛൻ എന്ന് പറഞ്ഞാൽ എന്റെ അച്ഛൻ, എന്റെ അച്ഛൻ എന്ന് പറഞ്ഞാൽ ലക്ഷ്മിയുടെ അച്ഛൻ.
കേട്ടിട്ടില്ലേ?
അതാണല്ലോ അതിന്റെ ഒരു രണ്ടുപേരും മരിക്കുന്നുമില്ല, മഹാഭാഗ്യം.
ആ ആ,
നീ വന്നേ, നീ വന്നേ.
അച്ഛനമ്മയും കൂടെ വന്നോട്ടെന്നേ.
ഒന്നുകൂടെ ഒന്ന് ആലോചിച്ചിട്ട് പോരെ.
ഇനി എന്തിനാ ആലോചിക്കാൻ? ലീലേ പെട്ടിടേ.
അല്ല അല്ല, രണ്ടുപേരും രണ്ടായിട്ട്.
വാ ബാലേട്ടാ.
ഇയാളെന്റെ തനി കൊണം.
വാ.
ആ വരുന്ന. ഓ.
അച്ഛൻ ഇതുവരെ ഉണർന്നില്ലേ മോനെ?
പുള്ളിക്കാരെ എങ്ങനെ എണീക്കാൻ വൈകും? ഞാൻ വിളിക്കണോ?
വേണ്ട, ക്ഷീണമുണ്ടാവും. എണീക്കുമ്പോ എന്നെ വിളിച്ചാ മതി. ആ.
പ്രഭുവാണ് രാജാവാണെന്നൊന്നും ഞാൻ നോക്കില്ല. എത്രയും പെട്ടെന്ന് വിളിച്ചോണ്ടില്ലേ ചവിട്ടി പുറത്താകും ഞാൻ.
അച്ഛാ അച്ഛാ അച്ഛാ
ശല്യപ്പെടുത്താതെ ഉറക്കം, ക്ഷീണം.
വിളിക്കടാ.
അച്ഛാ, ഒരുപാട് വൈകി. വിളിച്ചു പറയാക്കുള്ള സ്ഥലമാ. വീട്ടിൽ പോണേ പെട്ടെന്ന് പോണം.
ശരി തന്നെ, അതുകൊണ്ട് തന്നെ 2 ദിവസം കഴിഞ്ഞ് പോവാം. സൂക്ഷിക്കണം, കാലം മോശം.